സങ്കീർത്തനം അറുപത്തി രണ്ട് ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം അവിടെ നിന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത് അവിടെ നിന്ന് മാത്രമാണ് എൻ്റെ അവയശ്ശരീയും കോട്ടയും ഞാൻ കുരുങ്ങി വീഴുകയില്ല ചരിഞ്ഞ മുതിലും ആടുന്ന വേലിയും പോലുള്ള ഒരുവിനെ തകർക്കാൻ നിങ്ങൾ എത്രനാൾ ഒരുമ്പിടും അവൻ്റെ ഔന്നിത്യത്തിൽ നിന്ന് അവനെ തള്ളിയിടാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത് അവർ വ്യാജത്തിൽ ആനന്ദിക്കുന്നു അതിരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുന്നു ഹൃദയം കൊണ്ട് ശപിക്കുന്നു ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം അവിടെ നിന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത് അവിടെ നിന്ന് മാത്രമാണ് എൻ്റെ അഭയശിലിയും കോട്ടയും എനിക്ക് കുലുക്കം തട്ടുകയില്ല എൻ്റെ മോചനവും മഹിമയും ദൈവത്തിലാണ് എൻ്റെ രക്ഷാശിലിയും അഭയവും ദൈവവുമാണ് ജനമേ എന്നും ദൈവത്തിൽ ശരണം വയ്ക്കുവാൻ അവിടത്തെ മുൻപിൽ നിങ്ങളുടെ ഹൃദയം തുറക്കുവാൻ അവിടെ നിന്നാണ് നമ്മുടെ സംഗീതം മർത്തിരൊരു നിശ്വാസം മാത്രം വലിയവനും ചെറിയവനും ഒന്നുപോലെ മിഥ്യയാണ് തുലാസിൻ്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും അവർ മുഴുവൻ ചേർന്നാലും ശ്വാസത്തേക്കാൾ ലഘുവാണ് ചൂഷണത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ വ്യർത്ഥമായി ആ ആശ വയ്ക്കരുത് സമ്പർത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത് ദൈവം ഒരു പ്രാവശ്യം മരടി ചെയ്യുന്നു രണ്ട് പ്രാവശ്യം ഞാനത് കേട്ടു ശക്തി ദൈവത്തിൻ്റെതാണ് കർത്താവി കാരുണ്യവും അങ്ങയുടേതാണ് അവിടുന്ന് മനുഷ്യന് പ്രവർത്തിക്കത്തെ പ്രതിഫലം നൽകുന്നു ഇത്രയും ഈ വീഡിയോയിലുള്ളത് കർത്താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ കാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂച്ച ഉണ്ടായിരിക്കട്ടെ വിശ്വംശിയായിരിക്കും സ്തുതി